കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. നമുക്ക് ആദ്യ സെറ്റിന്റെ ആവേശകരമായ പോരാട്ടത്തിന്റെ വിജയം കൈപ്പിടിയിൽ ഒതുക്കിയതിന്റെ ആർജവം ഉൾക്കൊണ്ട് അവസാന പത്തടിക്കരികിലേക്ക് ഒരു തിരിച്ചുപോക്കിന് കളമൊരുക്കാൻ എടപ്പാളിന്റെ കളിക്കൂട്ടുകാരെന്നാൽ രണ്ടാം സെറ്റ് തിരിച്ചെടുത്തൊരു ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന കരിയാടിന്റെ കാലാൾ പട്ടാളം മറുവശത്ത് വിസ്മയ കരിയാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പടക്കളം വഴിമാറുന്നൊരു കാഴ്ച. കാട് കുലുക്കി മേട് കുലുക്കി വരുന്ന പോരാട്ട പോർക്കളങ്ങളിലെ പോരാളി കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ച് കളിയാട്ടത്തിന്റെ കണലൂതിക്കാച്ചി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി തന്നെ രണ്ട് ടീമുകൾ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങൾ അരങ്ങടക്കി വാഴുന്ന കളിത്തട്ടകത്തിലേക്ക് തകർത്ത് പെയ്യുന്ന പേമാരിയും കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലും കാതടപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും മാനത്ത് വട്ടമിട്ട് ഇരുട്ടുകൊണ്ട് മൂടുന്ന കാർമേഘവും കഥ പറയുന്ന കള്ളക്കർക്കിടകത്തിന്റെ ത്രിസന്ധിയിൽ കൂകിപ്പറക്കുന്ന ചുഴലി കൊടുങ്കാറ്റ് പോലെ എതിരാളികളുടെ ഉമ്മറപ്പടിയിലേക്ക് ഇരച്ചു കയറി വന്ന് തോള് പിണർന്നുമവൻ എത്തുമെന്നും ഹിരണ്യാക്ഷന്റെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിക്കാൻ കടന്നു വരുന്ന അവതാര പിറവി കണക്കെ അറത്തും പുറത്തുമല്ലാതെ ഉമ്മറപ്പടിയിൽ മണ്ണിലും വിണ്ണിലുമല്ലാതെ മടിത്തട്ടിൽ രാവിലും പകലിലുമല്ലാതെ ത്രിസന്ധ്യ നേരത്ത് നരനല്ല മൃഗമല്ല നരസിംഹ രൂപമെന്ന് എഴുതി ചേർത്തവരുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ച പ്രിയമുള്ളവര്, കായിക പ്രേമിക്ക് വടംവലിയുടെ വലിയ വിരുന്ന് സമ്മാനിക്കുന്ന രണ്ട് ടീമുകൾ ചങ്കം കരളം പറിച്ചെടുത്തോട്ടെ, പക്ഷെ ചങ്കൂറ്റമത് കടമുഴക്കാനാകില്ലെന്ന വെല്ലുവിളികളുമായി കളം കൈപ്പിടിയിലൊതുക്കി ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യ സെമി ഫൈനൽ പോരാട്ടം Ernakulam versus Malappuram, new star Mariyad Manjeri century Edathala.
തീവാറും മത്സരം. ആര് വാഴും ആര് വീഴും. ടൈറ്റ് മത്സരം, ടൈറ്റ് മത്സരം.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പടയോട്ടത്തിന്റെ നടുത്തളം ഇത്. രണ്ടാമത് അഖില കേരള ഉത്രാടദിന വടംവലി മത്സരം. കപ്പേള ഫ്രണ്ട്സിന്റെ കളിക്കൂട്ടുകാർ അണിയിച്ചനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ ആദ്യ സെമി ഫൈനൽ പടയോട്ടം.
നാല് ടീമുകൾ നാല് സമ്മാനങ്ങൾക്ക് വേണ്ടി മുഖാമുഖം. കൊമ്പ് കോർക്കുന്ന പടയോട്ടത്തിന്റെ പടക്കളത്തിലേക്ക് കാലെടുത്ത് വെച്ച 14 കായിക പടയാളികൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിലേക്ക് ഒരു വശത്ത് സെഞ്ചുറി എടത്തല, എറണാകുളത്തിന്റെ പോരാളി കൂട്ടങ്ങളെ ചേർത്ത് പിടിക്കുന്ന നീല പടയാളികൾ, മറുപുറത്ത് ന്യൂ സ്റ്റാർ മാരിയാട് മഞ്ചേരി മലപ്പുറം. നിധിയ ഇസ്രായേലും മനു ഇസ്രായേലും ചേർന്ന് ഈ കളിക്കളത്തിലേക്ക് പറഞ്ഞയച്ച പടയാളികളും തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് മലപ്പുറം എറണാകുളം ജില്ലകൾ തമ്മിലുള്ള കൊമ്പ് കോർക്കലിന് കളമൊരുക്കിയ കളിത്തട്ടകത്തിലേക്ക് ആറ്റുനോറ്റ് പെറ്റുപോറ്റിയവരെയും പിറന്ന നാടിനെയും കാത്തു സംരക്ഷിക്കാൻ അണിഞ്ഞ കുപ്പായത്തിന് പിറന്ന നാടിനു വേണ്ടി ഒരു കനക കിരീടമത് ലക്ഷ്യം വെച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറിയ 14 ചാമ്പ്യൻ തേരാളികൾ വൈദേശിക ആക്രമണത്തിന്റെ കിരാത വാഴ്ചയിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാതെ സമരം നടത്തുമ്പോൾ അധിനിവേശ കിരാത ശക്തികളും ജന്മി തമ്പുരാക്കന്മാരും ബ്രിട്ടീഷ് മേധാവികളും വെള്ളപ്പട്ടാളവും ചേർന്ന് കലാപ കലുഷിതമാക്കുവാൻ തുനിഞ്ഞിറങ്ങിയ ഏറനാടിന്റെ ചരിത്ര ഭൂമികയിൽ നിന്ന് ആറടി മണ്ണിലേക്ക് ബ്രിട്ടീഷ് മേധാവിയെ ഉറക്കി കിടത്തിയ മാപ്പിള കലാപത്തിന്റെ ചരിത്രം പറഞ്ഞ നാട്ടിൽ നിന്ന് ഇന്നിന്റെ മണ്ണിലേക്ക് നായത്തോടിന്റെ തിരുസന്നിധിയിലേക്ക് വിരുന്നെത്തിയവരുടെ പോരാട്ടം ഇത്. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ഇത് ആവേശത്തിന്റെ തിരമാലകളെ വകഞ്ഞു മാറ്റുന്ന പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കാടും കാട്ടാറും കിടക്കുന്ന ഒരു പടയോട്ടം ഇത്. ആദ്യ സെറ്റിന്റെ അവസാന വിജയമര. മനു ഇസ്രായേൽ ആൻഡ് നിധിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്യുന്ന ന്യൂ സ്റ്റാർ മാരിയാട് മഞ്ചേരി സെക്കൻഡ് ക്വാർട്ടറിലേക്ക് പ്രവേശിക്കുന്നു. പ്രതിഭാ പ്രളയക്കാട് മഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം രണ്ടാം സെമി ഫൈനൽ തയ്യാറാവും.
ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് 15,001 രൂപയും മുട്ടനാടും PV Porinju സ്മരണാർത്ഥം PV Porinju foundation നായത്തോടാണ്. രണ്ടാം സമ്മാനം 10,001 രൂപയും കരിങ്കോഴിയും കോലഞ്ചേരി വർഗീസ് ആൻഡ് കോലഞ്ചേരി ദേവസി സ്മരണാർത്ഥം ജോയി ജിൻസൺ ജോബിൻ ജീമോൻ ജോർജ് കോലഞ്ചേരി. മൂന്നാം സമ്മാനം 8,001 രൂപയോടനുബന്ധിച്ച് ഇറക്കിയിട്ടുള്ള സമ്മാന കൂപ്പണിൽ എല്ലാവരും എടുത്ത് സഹകരിക്കുക. കൂപ്പൺ കൺവീനർ സാബു യോഹന്നാൻ മാർട്ടിൻ പയ്യപ്പള്ളിയും അതിന്റെ ക്രമീകരണങ്ങൾ എത്രയും വേഗം ചെയ്യുക. ഒന്നാം സമ്മാനം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് LED TV Eldho Paulose Nayathode. രണ്ടാം സമ്മാനം Puthussery scooter garage cycle sponsor ചെയ്തിരിക്കുന്ന സ്കൂട്ടർ പുതുശ്ശേരി സ്കൂട്ടർ ഗ്യാരേജ് നായത്തോട്. മൂന്നാം സമ്മാനം Gold Coin urban electrical bikes near government hospital Angamaly. നാലാം സമ്മാനം മൊബൈൽ ഫോൺ, 15% 10 കിലോ അരി.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി ന്യൂ സ്റ്റാർ മാരിയാടിന്റെ പടയാളികൾ. എന്നാൽ രണ്ടാം സെറ്റ് തിരിച്ചെടുക്കാൻ സെഞ്ചുറി എടത്തറയുടെ പോരാട്ട വീര്യം. കളിമികവിന്റെ തീരത്തേക്ക് കണങ്കാലുകളുടെ കരുത്തുമായി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. കരിവീട്ടിക്കുറ്റി കടഞ്ഞെടുത്ത കാട്ടുവീരന്മാരുടെ കാരണമറിയുള്ള കണങ്കാൽ കരുത്തുമായി കൈപ്പിടിയിലൊതുക്കിയ കമ്പക്കയറ് കൊണ്ട് അവസാന പത്തടിയുടെ തീരത്തേക്ക് കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങൾ അരങ്ങടക്കി വാഴുന്ന പടക്കുറുപ്പന്മാരായി അമ്പർ പൂശിയ 81 നില പലക കൊണ്ട് ഒറ്റരാവിൽ തീർത്ത പേർഷ്യയുടെ ലോകസിംഹാസനം ഒറ്റ നാഴിക വട്ടമെത്തും മുമ്പ് തച്ച് തകർത്തത് ഗ്രേറ്റ് അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ കളിക്കളം കൈപ്പിടിയിലൊതുക്കി ന്യൂ സ്റ്റാർ മാരിയാട്. അഖില കേരള വടംവലി മത്സരം രണ്ടാമത് ഉത്രാടദിന വടംവലിയുടെ കലാശക്കൊട്ട് ഫൈനൽ the grand ഫിനാലയിലേക്ക് ചുവടുകൾ വയ്ക്കുന്നു. New star Mariyad Manjeri, Manu Israel and Nidhiya Israel sponsor ചെയ്യുന്ന ചുവപ്പൻ കുപ്പായക്കാർ. സെഞ്ചുറി കലാശക്കൊട്ടിലേക്ക് ആരെന്നറിയുവാനുള്ള പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് രണ്ട് മലപ്പുറം ജില്ലകൾ തമ്മിൽ അവസാന രണ്ടിൽ കൊമ്പ് കോർക്കുമോ അതോ എറണാകുളം മലപ്പുറം ഫൈനലിന് കളമൊരുക്കുമോ എന്ന് കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ ഇത് രണ്ടാം സെമി ഫൈനൽ. ഒരു പുറത്ത് എറണാകുളത്തിന്റെ പടയാളിക്കൂട്ടങ്ങൾ നീലക്കുപ്പായക്കാർ പ്രതിഭാ പ്രളയക്കാട്, പെരുമ്പാവൂർ കുറുപ്പമ്പടി പ്രളയക്കാട് നിന്ന് കടന്നെത്തുന്ന കടന്നൽ കൂട്ടങ്ങളെന്നാൽ മറുപുറത്തൊരു കാലഘട്ടം അത്രയും കേരളക്കരയുടെ വടംവലി ലോകം അരക്കിട്ടുറപ്പിച്ച് അടക്കി ഭരിച്ച് കടന്നുപോയ ചങ്കൂറ്റം കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് ചങ്കുറപ്പോടെ കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളത് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. സ്വാതന്ത്ര്യത്തിന്റെ രണഭൂമികയിൽ കരൾച്ചോര കൊണ്ട് ചരിത്രം എഴുതി ജീവൻ വെറും പതിരുപോലെ പകുത്തു കൊടുത്ത ദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും അത് പിടഞ്ഞു വീണ ഏറനാടിന്റെ ചുടുരക്തം വീണ് ചുവന്ന മണ്ണിൽ നിന്ന് കടന്നു വരുന്ന ചെമ്പട കൂട്ടങ്ങൾ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. മറുപുറത്ത് പ്രതിമ പറ്റാത്ത പോരാളി കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ച് കളിച്ചും മതിച്ചും കുതിച്ചും തെറിച്ചും പാറിയും പറപ്പിച്ചും എതിർകോട്ടയുടെ കൂടാരം തകർക്കാൻ തടുത്തു നിർത്തിയാൽ തുളഞ്ഞു കയറുന്ന കഠാര കുത്തിയുടെ കരുത്തുള്ള പാദങ്ങളുമായി ഉടലിൽ ചുടുരക്തം കട്ട പിടിക്കുന്ന പോലെ എതിരാളികളെ മിന്നായം പോലെ മിന്നിമറിഞ്ഞ് ഇടിമിന്നൽ പോലെ എതിർ പ്രതിരോധം തകർത്ത ആക്രമണത്തിന്റെ കൂർത്ത കൂർത്ത കുന്തമുനകൾ കൊണ്ട് കുത്തി മലർത്താൻ കടന്നു വരുന്നുണ്ട് കൂട്ടരെ. ഇത് പ്രതിഭയുടെ കാലാൾ പട്ടാളം. അശ്വന്തം കൂട്ടരും ഒരു പുറത്ത്, സാദത്തടപ്പാളും സംഘവും മറുപുറത്ത്. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആറ്റിക്കുറുക്കിയെടുത്ത പോരാട്ട വീരത്തെ കാൽച്ചുവടുകളിലേക്ക് ആവാഹിച്ച് എതിർപടയുടെ പോരാട്ട വീരത്തിന് വിനാശം വിതയ്ക്കാൻ ഇത് ചെമ്പട കൂട്ടങ്ങളുടെ തേരോട്ടം. അടിക്കടിയും തിരിച്ചടിയുമായി തന്നെ കടന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് ആവേശത്തിന്റെ അരങ്ങത്തേക്ക് ആർക്കാരെ പരാജയപ്പെടുത്താം? ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിച്ച് എതിരാളികളുടെ പൊന്നാപുരം കോട്ടകൾ പിടിച്ചടക്കുമെന്ന് കാത്തിരിക്കുന്ന കളിക്കൂടാരത്തിലേക്ക് ഇത് പുണ്യം ചെയ്ത പുണ്യ പൂങ്കാവനത്തിൽ പുണ്യം പെയ്തിറങ്ങുന്ന പടയോട്ടം ഇത്. കൈയടിച്ചാ പ്രിയമുള്ളവരെ. കത്തിപ്പടയുന്ന കളിയാവേശവുമായി കത്തിച്ചൊലിക്കുന്ന രക്തിജ്വാലയിൽ കാലിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കു മുഷ്ടികളെ പടവാളാക്കി മാറ്റുന്നവർ ആരിവിടെ വാഴും, ആരിവിടെ വീഴും? കാത്തിരിക്കുന്ന പോരാട്ടം ഇത്. കൈയടിച്ച് കളിത്തട്ടകത്തിന്റെ ആദ്യ സെറ്റിലേക്ക് ആവേശത്തിന്റെ അരങ്ങടക്കി വാഴാൻ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ കൈവിട്ട കളിയിലേക്ക് കളിക്കൂട്ടുകാർ. കാലിൽ ചീറ്റപ്പുലിയുടെ വേഗത, കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മത, ആവേശത്തിന്റെ അവസാന ആൾരൂപമായി മാറാൻ രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ. കൈയടിച്ച് അവസാന ഇഞ്ച് കടക്കാൻ ഉറച്ച് പിടിമുറുക്കുന്നു പ്രതിഭാ പ്രളയക്കാട്. കളി ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കയ്യടി കൊടുത്തതിനെ ടീമിന്.
കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ആദ്യ സെറ്റിന്റെ വിജയ കുതിപ്പ് രണ്ടാം സെറ്റിൽ ആവർത്തിച്ചൊരു കലാശക്കൊട്ടിന് കളമൊരുക്കാൻ പ്രതിഭാ പ്രളയക്കാടെങ്കിൽ മറുപുറത്ത് രണ്ടാം സെറ്റ് തിരിച്ചെടുത്ത് അഖില കേരള വടംവലി മത്സരത്തിന്റെ കളിയാവേശം തുളുമ്പുന്ന പോരാട്ടത്തിന്റെ പോർക്കളം ഒരു ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കാനുറച്ച് പിടിമുറുക്കുന്നവർ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. ഇടുക്കി മലനിരകളിൽ ഇങ്ങനെ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലമത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ പള്ളിവാസയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതിയുടെ പ്രഹരശേഷി കണക്ക് അടുത്ത് വരുന്നവരെ എടുത്തെറിയുന്ന കമ്പക്കളരിയിലെ കില്ലാടി കൂട്ടങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് അവസാന പത്തടിയിലേക്ക് എതിരാളി കണ്ണടച്ച് തുറക്കും മുമ്പേ കളി കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന കാട്ടുകൊമ്പന്മാരായി ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. ഒരു ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ. റീടോസ് മത്സരം ക്യാപ്റ്റന്മാർ തയ്യാറാണ്. 1-1 വിജയിച്ച് തുല്യത പാലിക്കുന്ന 14 കായിക പടയാളി. മൂന്നാം സെറ്റ് പോരാട്ടം ആർക്ക് അനുകൂലമാകുന്നുവെന്ന് കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ കാലൂന്നി കടന്നു പോകാൻ രണ്ട് ടീമുകൾ. കൊമ്പ് കുലുക്കി പാഞ്ഞെടുക്കുന്ന കാട്ടുകൊമ്പന്മാരുടെ വ്യഗ്രതയിൽ എതിർകോട്ട പിടിച്ചടക്കാനുറച്ച് പാഞ്ഞെടുക്കുന്നവർ പ്രതിഭാ പ്രളയക്കാട് മഹാ ഫ്രണ്ട്സ് എടപ്പാളും മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ ഒരേ ഒരു രാജാവ്. ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷരഭൂമിയിൽ 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിലൂടെ RRTയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്ത് ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കറ കണ്ട് അറപ്പ് തീർന്ന് അരിശമൂത്ത് അവസാനം കട്ടപ്പന കുന്നിറക്കി വിട്ട കാട്ടുകൊമ്പൻ, അതേ അരിക്കൊമ്പന്റെ അരിശത്തോടെ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന 14 കൊല കൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ രണ്ട് ടീമുകൾ. ആഹാ ഫ്രണ്ട്സ് എടപ്പാളിന്റെ ചെമ്പടകളോ പ്രതിഭാ പ്രളയക്കാടിന്റെ നീലപ്പടയോ. കയ്യടിച്ചേ പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലെ അവസാന പത്തടിക്കരികിലേക്ക് സാദത്തിന്റെ സൈന്യം വരുന്നുണ്ട് കൂട്ടരെ. തിരിച്ചു പോകാൻ ഉറച്ച് അശ്വന്തം സന്തോഷം ജനിയും അടങ്ങുന്ന പടയാളി കൂട്ടങ്ങൾ പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിയുന്ന പോർക്കളത്തിൽ നിന്ന് കളിക്കളം കൈപ്പിടിയിലൊതുക്കി ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ലൂസേഴ്സ് ഫൈനലിൽ പ്രതിഭാ പ്രളയക്കാട് സെഞ്ചുറി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലെ 14 കായിക പടയാളികൾ. കാലനിടറിയാൽ കയ്യൊന്നടഞ്ഞാൽ ഈ കളിക്കളത്തിൽ 4-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയാൽ ഈ കളിക്കളത്തിന്റെ 3-ാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയാമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന രണ്ട് ടീമുകൾ 14 കായിക പടയാളികളുടെ തേരോട്ടത്തിലേക്ക്. തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻപടമുണ്ടാക്കി ആ പൊൻപടത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളിക്കളത്തിന്റെ വിജയത്തെ കൈപ്പിടിയിലേക്ക് ഒതുക്കി അവസാന പത്തടിയിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് നടന്നു കയറി പോകാനുറച്ച് പിടിമുറുക്കുന്ന പടയാളികളുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന പോരാട്ടത്തിന്റെ നടുവിലേക്ക് നാട് വിറപ്പിച്ച നാടുവാഴിയുടെ നാലുകെട്ട് ചവിട്ടി തുറന്ന് ജന്മിത്തത്തിന്റെ ഇടനെഞ്ചിൽ ഒറ്റക്കാലമർത്തി ചോര തുപ്പിച്ച് ചരിത്രമുള്ള പോരാളികൾ പെറ്റുവീണ മണ്ണിൽ നിന്ന് ഇതിന്റെ കളിത്തട്ടകത്തിലേക്ക് അതിർത്തി കടന്നു വരുന്നവരുടെ മുന്നിലേക്ക് മറുനാടൻ കാറ്റിനെ പോലും തടഞ്ഞു നിർത്താൻ കഴിവുള്ള പോരാളി കൂട്ടങ്ങളായി പ്രതിരോധത്തിന്റെ കോട്ട തീർക്കുന്ന കളിത്തട്ടകം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പടയോട്ടത്തിന്റെ അവസാന ഇഞ്ച് തെക്കൻ മലയാളത്തിന്റെ പടിപ്പുര കടന്ന് വടക്കൻ വള്ളുവനാടിന്റെ മടിത്തട്ടിലേക്ക് ചേക്കേറിയ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനമൊരു പാലക്കാടുകാരനെ രണ്ടാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് കടന്നെത്തിയ പ്രതിഭ പ്രളയക്കാടിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ മറുവശത്തേക്ക് കളിയാവേശത്തിന്റെ നഗരമധ്യം എളമക്കരയുടെ പ്രിയപ്പെട്ടവൻ രാകേഷിനെ കൂട്ടിച്ചേർത്ത് സെഞ്ചുറി എടത്തലയുടെ പോരാളികളും തമ്മിലുള്ള പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കളിക്കളം നടന്നു കയറി പോകുന്ന കാഴ്ച. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി രണ്ട് ടീമുകൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കാടും കാട്ടാറും കടന്ന് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിലെങ്ങനെ കൂറ്റൻ തടിവലിക്കുന്ന കാട്ടുകൊമ്പന്മാരെ വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരെ പോലെ എതിർകോട്ടയിലേക്ക് ഒരു കടന്നാക്രമണം. കഴിഞ്ഞ തവണത്തെ മൂന്നാം സ്ഥാനക്കാർ അത് അരക്കിട്ടുറപ്പിക്കാൻ ഒരിക്കൽ കൂടി സെഞ്ചുറി എടത്തല. അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശക്കൊട്ടിന് സമാനമായ ഒരു പോരാട്ടത്തിൽ മൂന്നാം സ്ഥാനവുമായി രണ്ടാമത് അഖില കേരള ഉത്രാടദിന വടംവലി മത്സരം കപ്പേള ഫ്രണ്ട്സിന്റെ കളിക്കൂട്ടുകാർ സമ്മാനിച്ച കളിത്തട്ടകത്തിന്റെ കലാശക്കൊട്ടിനരികിലേക്ക് രണ്ട് ടീമുകൾ കടന്നെത്തുക. ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ, ന്യൂ സ്റ്റാർ മാരിയാട് മൂന്നാം സ്ഥാനക്കാരായി പ്രതിഭാ പ്രളയ ക്ഷമിക്കണം സെഞ്ചുറി എടത്തല കളം വിടുന്നു. നാലാം സ്ഥാനക്കാരായി പ്രതിഭാ പ്രളയക്കാട് കളിക്കളം വിടുന്നു. ഇരു ടീമുകളെയും നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ യാത്രയാക്കി.